ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്നൊരു boat ഇൻ്റെ നമ്മുടെ ബ്ലൂടൂത്ത് ഹെഡ്സെറ്റാണ് ഇന്ന് അൺബോക്സിങ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഇവിടെ കാണാം ബെസ്റ്റ് മോഡ്, അതേപോലെ തന്നെ നമ്മൾ മ്യൂസിക് അറുപത് മണിക്കൂർ പ്ലേ ബാക്ക് വരുന്നുണ്ട്. പിന്നെ ഫാസ്റ്റ് ചാർജാണ് വരുന്നത്, സി ടൈപ്പാണ് വരുന്നത് ഈ ചാർജ്. പിന്നെ അതാ ഇതിൽ തന്നെ കുറച്ച് ഫീച്ചേഴ്സൊക്കെ തന്നെ ഉണ്ട്. ഇതാ boAt signature sound, I P in water or seat field, Bluetooth V five point two with dual pairing, magnetic earbuds, type C interface. നമ്മൾ ചാർജ് ടൈപ്പ് സി വരുന്നത്. നമ്മളെ പത്ത് മിനിറ്റ് ഇരുപത് അവേഴ്സ് ഓഫ് പ്ലേ ബാക്ക് വരുന്നുണ്ട്. പിന്നെ അതാ ഇതിൻ്റെ ഒരു ആപ്ലിക്കേഷൻ വരുന്നുണ്ട്, scan square code, download heartable app. അപ്പോൾ നമ്മൾ ഇതൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഇൻ്റർഫേസ് ഇതിൽ വരുന്നത്, അപ്പോൾ ഇതാണ് നമ്മുടെ headset വരുന്നത്. ബ്ലൂ കളറാണ് വരുന്നത്, ബ്ലാക്ക് ടൈപ്പ് ബ്ലൂ ആണ് വരുന്നത്. ഏകദേശം ഒരു ചെവിയിലൊക്കെ കറക്റ്റ് ഫിറ്റ് ചെയ്യാൻ പറ്റുന്ന വിധത്തിൽ നല്ല ടൈപ്പ് തന്നെ വരുന്നത്, പെട്ടെന്ന് വീണ് പോവില്ല. പിന്നെ നമുക്ക് ഇതിൻ്റെ കൂടെ സി ടൈപ്പ് ഒരു യു എസ് ബി കേബിൾ നമുക്കുണ്ട്, ചാർജിങ്ങിനുള്ള സി ടൈപ്പാണ് വരുന്നത്. അതുപോലെ തന്നെ നമുക്ക് ആ ചെവിയിലൊക്കെ മാറ്റി വെക്കാനുള്ള ബഡ്സിൻ്റെ നാലെണ്ണം വരുന്നുണ്ട്. രണ്ട് സെറ്റ് വീതം രണ്ട് സെറ്റ് വീതം നാലെണ്ണം വരുന്നുണ്ട്. നമുക്കത് കേട് വന്നാലൊക്കെ മാറ്റാൻ പറ്റുന്ന വിധത്തിൽ സോഫ്റ്റ് ടൈപ്പ് ബാസ് കിട്ടാനുള്ള ടൈപ്പുള്ള. അപ്പോൾ ഇതിൻ്റെ കൂടെ എക്സ്ട്രാ തന്നെ ഉണ്ട്. അപ്പോൾ മൊത്തം ആറെണ്ണം വരുന്നുണ്ട്. പിന്നെ നമുക്ക് ഇതിൽ നമുക്ക് കുറച്ച് സ്റ്റിക്കർ വരുന്നുണ്ട്, കുട്ടികൾക്കൊക്കെ കളിക്കാൻ വേണ്ടിയിട്ട് സ്റ്റിക്കർ ഒട്ടിക്കാൻ പറ്റിയ. നമുക്ക് ഇതിൻ്റെ boat ഇൻ്റെ ചെറിയൊരു ഇത് കിട്ടുന്നുണ്ട്. ഇതൊക്കെ സ്റ്റിക്കറാണ് നമുക്ക് boat ഇൻ്റെ കൂടെ കിട്ടുന്ന ഇതൊക്കെ സ്റ്റിക്കേഴ്സാണ്. ഇത് നമ്മളെ ഗ്യാരണ്ടിയാണ്, ഇതിൻ്റെ ഗ്യാരണ്ടി പേപ്പറാണ് വരുന്നത്. പിന്നെ അതുപോലെ ക്യു ആർ കോഡിൻ്റെ ഒരു ആപ്പും പാടുണ്ട്.
ഫ്രണ്ട്സ്, ഇതിൻ്റെ ഇതൊന്ന് ചാർജ് ചെയ്ത് നോക്കാം നമുക്ക്. ഫുൾ ചാർജ് ആയിക്കോട്ടെ, ചാർജ് റെഡിലാണ്. അപ്പോൾ നമുക്ക് ഫുൾ ചാർജ് ആയാൽ ഇത് റെഡ് ഓഫ് ആവുന്നതായിരിക്കും. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് ബാറ്ററി, അതായത് ഇതിലും നമുക്ക് ബാറ്ററി വരുന്നുണ്ട്, അതുപോലെ തന്നെ ഇതിലും രണ്ട് ബാറ്ററി. അപ്പം ടൈം ബാക്കപ്പ് കൂടുതലാണ്. ഇപ്പോൾ സാധാരണ ബ്ലൂടൂത്തിന്റെ headset ഇലൊക്കെ നമുക്ക് ഇതുപോലെ ഒരു ബാറ്ററി മാത്രമേ വരുള്ളൂ. അപ്പോൾ ഇതിൽ രണ്ട് ബാറ്ററി വരുന്നുണ്ട്. അതുപോലെ ഇതിൻ്റെ കൺട്രോളിങ്ങിനായിട്ട് വേറെ ഒരു പോർട്ട് എക്സ്ട്രാ വരുന്നുണ്ട്.
ഇത് നമുക്ക് ഫോണുമായിട്ട് ഒന്ന് ബ്ലൂടൂത്ത് കണക്ട് ചെയ്യാം. കണക്ട് ചെയ്തതിന് ശേഷം നമുക്ക് ഒരു മ്യൂസിക് ഒന്ന് പ്ലേ ചെയ്ത് നോക്കാം. ബാസ് ഉണ്ടോ ഇല്ലയോ, കറക്റ്റ് വർക്കിംഗ് ആണോ നോക്കാം. അപ്പോൾ നമുക്ക് ഇതിന് വേണ്ടി ദേവൂസിൻ്റെ അടുത്ത് നമുക്കൊന്ന് ചോദിക്കാം.
അപ്പോൾ നമ്മൾ headset ചെക്ക് ചെയ്യാൻ വേണ്ടി ദേവൂസിനെ കൊടുക്കുകയാണ്, ദേവൂസിന് കൊടുക്കുകയാണ്.
നല്ല സൗണ്ട് ഉണ്ട്.
എങ്ങനെയുണ്ട് മോൾസേ, വർക്കിംഗ് കണ്ട്?
പരിപാടിയെല്ലാം പോണുണ്ട്.
എവിടുന്നാ പരിപാടി തോന്നുന്നത്? ഡി ജെ തോന്നുന്നുണ്ടോ?
എന്റെ സൗണ്ട് കൊറേ സൗണ്ട്.
പാട്ട് കേൾക്കാൻ രസമുണ്ടോ?
എങ്ങനെയുണ്ട്?
നമ്മള് പരിപാടി കേൾക്കുന്ന സൗണ്ട്
എങ്ങനെയുണ്ട്? സൂപ്പർ പൊളിയാണോ പറയും, പറഞ്ഞു കൊടുക്ക്.
കേൾക്കുന്നില്ല, കേൾക്കുന്നില്ല ഒന്നും പറയുന്നത്.
ആ ദേവൂസ് നമ്മൾ പറയുന്നതൊന്നും കേൾക്കുന്നില്ല. അപ്പോൾ ഡി ജെ നല്ല ബാസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ചെവി വെച്ച് നോക്കി, നല്ല വർക്കിംഗ് ആണ്. അപ്പോൾ boat ഇൻ്റെ നല്ലൊരു പ്രോഡക്റ്റ് തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നല്ല വീഡിയോസ് കാണാം. Okay, bye.